നമസ്കാരം. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മൂന്നാം ടി ട്വന്റിയിൽ ഇന്ത്യക്ക് ഉജ്ജ്വല ജയം. നൂറ്റിയാറ് റൺസിനാണ് ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തിയത്. ഇതോടെ ടി ട്വന്റി പരമ്പര ഒന്ന് ഒന്ന് എന്ന നിലയിൽ കലാശിച്ചു. ആദ്യ മത്സരം മഴ മൂലം ഉപേക്ഷിച്ചിരുന്നു. രണ്ടാം ടി ട്വന്റിയിൽ ആതിഥേയർക്കായിരുന്നു ജയം. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ നിശ്ചിത ഓവറിൽ ഏഴ് വിക്കറ്റിന് ഇരുന്നൂറ്റിയൊന്ന് റൺസാണ് അടിച്ചെടുത്തത്. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ദക്ഷിണാഫ്രിക്ക തൊണ്ണൂറ്റിയഞ്ച് റൺസിന് ഓൾ ഔട്ടായി. അഞ്ച് വിക്കറ്റെടുത്ത കുൽദീപ് യാദവാണ് ദക്ഷിണാഫ്രിക്കയെ തകർത്തത്. ജഡേജ രണ്ട് വിക്കറ്റെടുത്തു. ദക്ഷിണാഫ്രിക്കൻ ബാറ്റിംഗ് നിരയിൽ മൂന്ന് പേർക്ക് മാത്രമേ രണ്ടക്കം കടക്കാനായുള്ളൂ. ഡേവിഡ് മില്ലർ, എയ്തൻ മാർക്രം എന്നിവർ പൊരുതിയെങ്കിലും ലക്ഷ്യത്തിലെത്താനായില്ല. ഫെറേറിയ പന്ത്രണ്ട് റൺസ് എടുത്ത് പുറത്തായി. നേരത്തെ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ സെഞ്ചുറി മികവിലാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് മുന്നിൽ ഇരുന്നൂറ്റി രണ്ട് റൺസ് വിജയലക്ഷ്യം വെച്ചത്. നാലാം ടി ട്വന്റി സെഞ്ചുറി നേടിയ സൂര്യകുമാർ യാദവും അർദ്ധ സെഞ്ചുറി നേടിയ ഓപ്പണർ യശസ്വി ജയ്സ്വാളുമാണ് ഇന്ത്യക്ക് കൂറ്റൻ സ്കോർ സമ്മാനിച്ചത്. അൻപത്തി ആറ് പന്തുകളിൽ നിന്നാണ് സൂര്യകുമാർ യാദവ് നൂറ് റൺസ് നേടിയത്. എട്ട് സിക്സും ഏഴ് ഫോറും അടങ്ങിയതായിരുന്നു സൂര്യകുമാറിന്റെ ഇന്നിംഗ്സ്. യശസ്വി ജയ്സ്വാൾ നാൽപ്പത്തൊന്ന് പന്തിൽ അറുപത് റൺസ് എടുത്ത് പുറത്തായി. മൂന്ന് സിക്സും ആറ് ഫോറുമാണ് യശസ്വി ജയ്സ്വാൾ നേടിയത്. തുടക്കത്തിൽ തന്നെ രണ്ട് വിക്കറ്റ് നഷ്ടമായ ഇന്ത്യയെ മൂന്നാം വിക്കറ്റിൽ ഒത്തുചേർത്തത് സൂര്യകുമാർ യാദവ് യശസ്വി ജയ്സ്വാൾ സഖ്യമാണ്. ഇരുവരും മൂന്നാം വിക്കറ്റിൽ നൂറ്റി പന്ത്രണ്ട് റൺസാണ് കൂട്ടിച്ചേർത്തത്. എന്നാൽ പിന്നീടെത്തിയവർ നിരാശപ്പെടുത്തി. റിങ്കു സിംഗ്, ജിതേഷ് ശർമ്മ, രവീന്ദ്ര ജഡേജ എന്നിവർ വേഗം മടങ്ങി. അതേസമയം യശസ്വി ജയ്സ്വാൾ പോയ ശേഷവും സൂര്യകുമാർ യാദവ് കത്തിക്കയറിയതോടെയാണ് ഇന്ത്യൻ സ്കോർ ഇരുന്നൂറ് കടന്നത്. എന്നാൽ സെഞ്ചുറി പിന്നിട്ടതോടെ നായകനും വീണു. അവസാന ഓവറിൽ ഇന്ത്യയുടെ മൂന്ന് വിക്കറ്റാണ് നഷ്ടമായത്.